Hello friends, The Witch episode eight start ചെയ്യുന്ന ടൈമിൽ മിച്ചോങ് ദോജിൻ്റെ പേര് അവിടെ വിളിക്കുകയാണ്. അതായത് ഒരേ ക്ലാസ്സിലല്ലാത്ത, പരസ്പരം ഒന്നും സംസാരിച്ചിട്ടില്ലാത്ത മിച്ചോങ്ങിന് ദോജിൻ്റെ പേര് എങ്ങനെ അറിയാമെന്ന് ഒരു പാസ്റ്റ് സീനിലൂടെ അവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഇതുപോലെ ഇവള് കാരണം ഒരു ആൺകുട്ടി അവിടെ മരിക്കുന്നതും എല്ലാവരും ഈ അനുശോചനമൊക്കെ ഏൽപ്പിക്കുന്ന ടൈമിൽ എല്ലാവരും ആ ഈ അവർ അങ്ങ് ഫ്രീ ആയി കിട്ടിയെന്ന് പറഞ്ഞ് എല്ലാവരുടെ ഫേസിലും ഒരു സന്തോഷമൊക്കെ ഉള്ളപ്പോൾ ആകെ ദോജിൻ്റെ ഫേസിൽ മാത്രമാണ് ഇവൾക്ക് കുറച്ചെങ്കിലും സങ്കടം കാണാൻ കഴിഞ്ഞത്. അന്ന് മുതൽ ഇവൾ ദോജിനെ ശ്രദ്ധിച്ചിരുന്നു. അതുപോലെ ഇവൾ ഫുഡ് കഴിക്കുന്ന ടൈമിൽ ഇവരുടെ ഗ്രൗണ്ടിൽ വന്നിട്ടാണ് ഫുഡ് കഴിക്കാറ്. സോ ആ ടൈമിലും പിന്നീട് ഇവർ ട്രിപ്പ് പോയ ടൈമിലൊക്കെ ഈവൻ ഫോട്ടോ എടുക്കുമ്പോഴും ഇവൾ ഇവനെ ശ്രദ്ധിച്ചിരുന്നു. എപ്പോഴൊക്കെയോ ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ ഉടക്കിയിട്ടുണ്ടെന്ന് ഇവൾ ഓർത്തെടുക്കുന്നുണ്ട്. അതായത് ഇവനെ കാണുന്ന ടൈമിൽ ഇവൻ എപ്പോഴും ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ നന്നായി എൻജോയ് ചെയ്യുന്നതാണ് ഇവൾ ശ്രദ്ധിച്ചിട്ടുള്ളത്. അതായത് ഇതിനെ കാണുമ്പോൾ തന്നെ ഒരു ടി വി ഒക്കെ വാച്ച് ചെയ്യുന്ന ഫീലാണെന്ന് ഓർത്തെടുക്കുന്ന മിജിയോങ് ആണെങ്കിലോ പിന്നീട് ഇവൻ്റെ പേരും കണ്ടെത്തുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ദിവസം ഗ്രൗണ്ടിലേക്ക് വരുമ്പോൾ അവിടെ ഒരു സൺഷെയ്ഡ് ഇവൾ കാണുന്നുണ്ട്. ആ സൺഷെയ്ഡ് ഡൊണേറ്റ് ചെയ്തിരിക്കുന്നത് സ്കൂളിലെ തന്നെ വിദ്യാർത്ഥിയായ ദോജിന്റെ പാരന്റ് ആണെന്ന് അറിയുമ്പോൾ ഇവൾക്കൊരു പുഞ്ചിരിയൊക്കെ വരുന്നുണ്ട്. പിന്നീട് ഫുഡ് കഴിക്കുന്ന ടൈമിൽ ആ പേരെന്നും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അവസാനമായി സ്കൂളിൽ നിന്ന് പോകുന്ന ടൈമിൽ വളരെ ദൂരത്ത് നിന്ന് ആരോ എന്നെ ശ്രദ്ധിക്കുന്നത് പോലെ തോന്നി. ആ ഒരു ഫേസ് എനിക്ക് വ്യക്തമായി കാണാൻ കഴിയില്ലെങ്കിലും അതൊരു ഫെമിലിയർ ഫേസ് ആണെന്നും അത് മറ്റാരുമല്ല ദോജിനാണെന്നും എനിക്കറിയായിരുന്നു. അവസാനമായിട്ട് എനിക്കൊന്നും അവനോട് പറയാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്ന ഇവളാണെങ്കിൽ പിന്നീട് ഇവൻ ഇവളുടെ വീടിന്റെ ഫ്രണ്ടിൽ ഫ്ലവേഴ്സ് കൊണ്ടുവച്ചിരുന്നു. അതായത് ഇവരുടെ ആ ഒരു ഗ്രാജുവേഷൻ സെറിമണി സമയത്ത് അതും ഇവൾ ഓർത്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവളുടെ ഫ്രണ്ട് ദാവൂന ഇവരുടെ ആ ഒരു ഡയറി കൊണ്ടുവച്ച ടൈമിൽ അതിൽ ദോജിന്റെ ഫേസ് കാണുന്നതും ഇവളപ്പോൾ പറയുന്നത് ആദ്യമായിട്ടായിരിക്കാം ഇത്രയും ക്ലിയർ ആയിട്ട് ഇവന്റെ ഫേസ് കാണുന്നത് എന്നാണ്. അതായത് ദോജിൻ മിജോങ്ങിനെ മാത്രമല്ല മിജോങ് ദോജിനെയും ശ്രദ്ധിച്ചിരുന്നു എന്നിവിടെ ക്ലാരിറ്റി വരികയാണ്. പാസ്റ്റ് സീനൊക്കെ കഴിഞ്ഞപ്പോൾ ഇവൻ എന്താ ഇവിടെ എന്താ ഇവിടെ സംഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവളാകെ ടെൻഷൻ അടിക്കുന്നതും ദോജിനാണെങ്കിൽ ഒന്നും നോക്കാതെ ആ ബ്രിഡ്ജ് നിന്നെടുത്ത് അങ്ങ് ചാടുന്നുണ്ട്. കറക്റ്റ് ആ ടൈമിൽ തന്നെ ബസ്സിൽ ഒരു ഇടിമിന്നൽ അങ്ങ് ഏൽക്കുന്നതും ഇവരാകെ ടെൻഷൻ അടിക്കുന്നതും ഇതിലൂടെയാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് വെള്ളത്തിൽ ഇവന് ബോധം വരുന്നുണ്ട്. ഇവനാണെങ്കിൽ നീന്തി മുകളിലേക്ക് വരുന്നതും അതിനുശേഷം ആംബുലൻസ് ഒക്കെ വന്ന് ഇവനെ കറക്റ്റായിട്ട് റെസ്ക്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ആംബുലൻസിനെയൊക്കെ വിളിച്ചത് മിജിയോങ് ആയിരിക്കും. പിന്നീട് ദോജിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന ടൈമിൽ ഇവർ സിറിയെ വിളിച്ചിട്ട് ഇയാളുടെ ഫ്രണ്ടാണോ ഇതുപോലൊരു കേസായിട്ട് അഡ്മിറ്റഡ് ആണെന്നൊക്കെ പറയുമ്പോൾ ഇവളുടെ ടെൻഷൻ അടിച്ചിട്ട് വർക്ക് പ്ലേസിൽ നിന്ന് ഇറങ്ങുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് മിജിയോങ് ആണെങ്കിലോ ഈ ഒരു ഹാൻഡ് റിവറിലുണ്ടായ ആക്സിഡന്റ് സെർച്ച് ചെയ്യുന്നതും അതായത് ഇവനിപ്പോൾ ഓക്കെ ആണോ എന്നൊക്കെ അറിയാനാണ് ഇവൾ ശ്രമിക്കുന്നത്. ആദ്യമൊന്നും അപ്ഡേറ്റ്സ് കിട്ടുന്നില്ലെങ്കിലും പിന്നീട് ആളുടെ കേസ് സ്റ്റേബിൾ ആണെന്ന് അറിയുമ്പോൾ ഇവൾക്ക് അങ്ങ് സമാധാനമാകുന്നുണ്ട്. എന്നാൽ ഈ ഒരു ആക്സിഡന്റിലും തനിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നാണ് ഇവളൊന്ന് ചിന്തിക്കുന്നത്. അങ്ങനെ ഇവൻ ഓക്കെ ആകുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന കിം ആണെങ്കിൽ എടാ എന്തൊക്കെ ഈ ന്യൂസിൽ കാണുന്നത്, നീ എന്തിനാ സൂയിസൈഡ് ചെയ്യാൻ നോക്കിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഹേ ഇത് അതൊന്നുമല്ല, ഒരു ഡാറ്റ വെരിഫിക്കേഷന് വേണ്ടിയായിരുന്നു എന്ന് കൂളായി പറയുന്ന ദോജിനോട് നിനക്കെന്താ ഭ്രാന്തുണ്ടോ എന്നൊക്കെയാണ് കിം അവിടെ ചോദിക്കുന്നത്. ഞാൻ കുറച്ച് ബിസിയാണ്, നീ ഓക്കെ ആണെങ്കിൽ ഞാൻ അവിടെ നിന്ന് പോട്ടെ എന്നൊക്കെ ചോദിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് സിറി എത്തുന്നതും നിനക്കെന്താ ഭ്രാന്തുണ്ടോ, കുറച്ചെങ്കിലും ബോധമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഇവള് ദേഷ്യത്തിൽ സംസാരിക്കുമ്പോൾ ഇതാരാ എന്ന് കിം അവിടെ ചോദിക്കുന്നുണ്ട്.
ആ ഇതെനിക്കറിയാവുന്നൊരു ഫ്രണ്ടാണെന്ന് പറയുന്നതും കിം ആണെങ്കിൽ അവിടെ നിന്ന് യാത്രയൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അതാരാന്ന് ചോദിക്കുമ്പോൾ കിമ്മിനെയും ഇവൻ പരിചയപ്പെടുത്തുന്നുണ്ട്. ആളൊരു ഡിറ്റക്റ്റീവാണ്, പക്ഷെ കണ്ടാൽ തോന്നില്ല അല്ലേ, ഭയങ്കര ജെന്റിലാണെന്ന് പറയുമ്പോൾ ആര് പറഞ്ഞു കണ്ടാ കറക്റ്റ് ഡിറ്റക്റ്റീവ് ആണെന്ന് തോന്നുന്നുണ്ട്, അയാളുടെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുന്ന ഇവളാണെങ്കിൽ ലാസ്റ്റ് ടൈമിൽ എല്ലാം നിർത്താൻ ഞാൻ പറഞ്ഞതാണ്, താൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ അത് അവൾക്കൊരു ഹെൽപ്പ് ആവുമെന്ന് തോന്നുന്നുണ്ടോ, ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണെന്ന് പറയുന്ന സിറിയോട് ആയിരിക്കാം, പക്ഷേ ഇപ്പോൾ എനിക്ക് തന്നോട് അവസാനമായിട്ട് ഒരു ഹെൽപ്പ് കൂടി ചോദിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ഇനി അതെന്ത് ഗുലുമാലാണാവോ ചോദിക്കാൻ പോകുന്നേന്ന് പറയുന്ന സിറിയോട് അല്ല എനിക്കൊരു കാര്യം കൺഫേം ചെയ്യാനുണ്ട്, അതായത് അതെനിക്ക് നേരിട്ടിട്ട് മിജോങ്ങിൽ നിന്ന് തന്നെ അറിയേണ്ടി വരുമെന്ന് പറയുന്ന ദോജിനാണെങ്കിൽ അവളെ ഇഷ്ടപ്പെടുന്ന ചെറുതായിട്ടെങ്കിലും അവളോട് ഇഷ്ടം തോന്നിയ ആളുകളെല്ലാം തന്നെ മരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു ആക്സിഡന്റ് സംഭവിക്കുന്നുണ്ട്. പക്ഷേ തിരിച്ച് മിജോങ്ങിന് ഒരാളോട് ഇഷ്ടമുണ്ടെങ്കിലോ അങ്ങനെയാണെങ്കിൽ ആക്സിഡന്റ് അവിടെ സംഭവിക്കുമെന്ന് ഇവൻ ചോദിക്കുമ്പോൾ ഇവളാകെ വണ്ടറടിക്കുന്നുണ്ട് കേട്ടോ. അതായത് അവൾക്ക് ഒരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക അതെനിക്ക് അറിയണം, അത് അവളിൽ നിന്ന് തന്നെ നേരിട്ട് കേൾക്കണം, അതുകൊണ്ട് അവളെ എനിക്ക് മീറ്റ് ചെയ്യണം, ആ ഒരു റിക്വസ്റ്റാണ് എനിക്ക് തന്നോട് ചോദിക്കാനുള്ളതെന്ന് പറയുമ്പോൾ ഇവളുടെ കിളി മൊത്തത്തിൽ അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് ഇവളാണെങ്കിൽ നൈസായിട്ട് ഒരു ഔട്ടിങ്ങിന് പോകാൻ പ്ലാൻ ചെയ്യുകയാണ് കേട്ടോ. ഈ ഔട്ടിങ്ങിനൊന്നും പോകാൻ താല്പര്യമില്ല, അതും പ്രത്യേകിച്ച് ഈ തണുപ്പ് സമയത്ത് ആ റൂഫ് ടോപ്പിൽ എങ്ങാനും ഇരുന്നാൽ മതിയായിരുന്നു എന്ന് പറയുന്ന മിജിയോങ്ങിനോട് ആ ബെസ്റ്റ് നമുക്കൊന്ന് പുറത്തൊക്കെ പോയിട്ട് ചുറ്റി വരാം, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് സിറി ഇവളെ നൈസായിട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇവരാണെങ്കിൽ ഒരു ടെൻറ്റൊക്കെ അടിച്ച് കോഫിയൊക്കെ കുടിക്കുന്ന ടൈമിൽ അല്ല ഇങ്ങനെ ഇടയ്ക്കൊക്കെ വരുന്നതേ വളരെ നല്ലതാണ്, തനിക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങനെ പോകാൻ തോന്നി എന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറയുന്ന സിറി ആണെങ്കിലും നൈസായിട്ട് ദോജിനെ വിളിച്ചിട്ട് അതായത് ഫോൺ റെക്കോർഡ് ചെയ്യാൻ നോക്കുകയാണ്. അപ്പം ഇത് കാണുന്ന മിജോങ് ആണെങ്കിൽ പെട്ടെന്ന് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ഞെട്ടിയിട്ട് അല്ല അത് പിന്നെ ഞാൻ ഭയങ്കര ബിസിയാണെന്ന് വിചാരിച്ച് നീ എന്നെ വിളിക്കാതിരിക്കുന്നു വേണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവള് ഫോൺ ചെയ്യുന്നത് കണ്ടോന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചിട്ടാണ് വെപ്രാളൊക്കെ അടിക്കുന്നത്. പക്ഷെ മിജോങ് അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കില്ല. അല്ല നിന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണെന്നൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്, നിനക്ക് ആരോടെങ്കിലും സ്നേഹം തോന്നിയിട്ടുണ്ടോ എന്ന് മിജോങ്ങിനോട് ചോദിക്കുമ്പോൾ ഇതെന്താ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് ഇവള് തിരിച്ച് ചോദിക്കുകയാണ്. അല്ല ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ചോദിക്കുന്നതാന്ന് പറയുമ്പോൾ മിച്ചിയോങ് ആണെങ്കിൽ ആ ഒരാളുണ്ടായിരുന്നു ക്രഷ് എന്നോ ഫസ്റ്റ് ലവ് ആണെന്നോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം, ഞങ്ങളുടെ നാട്ടിലെ ചർച്ചിലെ എല്ലാ പരിപാടിക്കും വരുന്ന ഒരാളായിരുന്നു എന്ന് പറഞ്ഞ് ഇവളുടെ ഫസ്റ്റത്തെ ലവ് ഉണ്ടല്ലോ ആ സ്പെക്സുകാരനെ പറ്റി അവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിറി ആണെങ്കിൽ എങ്ങനെയാ ആൾ നല്ല ഗ്ലാമർ ആയിരുന്നു എന്നൊക്കെ ചോദിക്കുന്നതും പിന്നീട് ഇവരിടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യാറുണ്ടായിരുന്നു, ഇവനെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന മിച്ചിയോങ് ആണെങ്കിൽ ഒരിക്കൽ മെഡിക്കൽ സ്റ്റോറിൽ എത്തുന്ന ടൈമിൽ ഇവൻ അപസ്മാരത്തിനുള്ള മരുന്ന് വാങ്ങുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇവളത് കണ്ടു എന്നറിയുമ്പോൾ ആ സ്പെക്സുകാരനൊരു ചമ്മലൊക്കെ വരുന്നുണ്ട്. ഇവള് കാണാതെ അത് മറച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇവൻ നന്നായി പഠിക്കുന്നത് കൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിയിൽ കയറാൻ പറ്റുന്നുണ്ട്. പിന്നീട് ഒരു ദിവസം ഇതുപോലെ ഇവളോട് സംസാരിക്കാൻ വരുന്നതും ഇവൾക്ക് വേണ്ടിയിട്ട് ഇവൻ പ്രിപ്പയർ ചെയ്ത് ഇംഗ്ലീഷ് നോട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഫസ്റ്റത്തെ ഇൻസിഡന്റ് ഉണ്ടാകുന്നത്. അതായത് ഇവന് അപസ്മാരം വരുന്നതാണ് കേട്ടോ. എന്നാ അങ്ങോട്ടെത്തുന്ന ബോയ്സ് ആണെങ്കിൽ ഇവനിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്നൊരു തേനീച്ച കുത്തിയതാണെന്ന് ഇവള് പറയുന്നതും ഈ ബോയിനെ എടുത്ത് അങ്ങ് ഓടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീട് കോളേജിൽ വെച്ചിട്ടാണ് ഇവനെ മീറ്റ് ചെയ്യുന്നത്. ഒരു ദിവസം ഇവളുടെ അടുത്തേക്ക് വരുന്ന ഇവനാണെങ്കിൽ ആ നിന്നെ ശരിക്കും എനിക്ക് കൺഗ്രാജുലേറ്റ് ചെയ്യാൻ പറ്റിയില്ല, എന്തായാലും നീ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇവിടെ വരെ എത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ മിജിയോങ് ആണെങ്കിൽ ചേട്ടൻ തന്ന ആ ഒരു സമ്മറി not അതെനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയി ഉപകാരപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ ഏത് നോട്ട് എന്നാണ് കേട്ടോ ഇവൻ തിരിച്ചു ചോദിക്കുന്നത്. അല്ല, അന്ന് എനിക്ക് ചർച്ചിൽ വെച്ചൊരു നോട്ട് തന്നില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ തീരെ ഓർമ്മയൊന്നും ഉണ്ടായിരിക്കില്ല. ആ ഓക്കെ ഓക്കെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ഇവൻ തന്നെ ഇവൾക്ക് കൊടുത്ത ഒരു നോട്ടിന്റെ കാര്യം പോലും ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ ഇവളെ പറ്റിയും മറന്നിട്ടുണ്ടായിരിക്കുമല്ലോ. ആ ഒരു ഇൻസിഡന്റിന് ശേഷം ആളെ ഞാൻ ആകെ മറന്നു, അങ്ങനെ ഒരു ഫീലിങ്സും പിന്നെ എനിക്ക് അയാളോട് തോന്നിയിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ തന്നെ ഫോണിലൂടെ ദോജിനും കേൾക്കുന്നുണ്ട് കേട്ടോ. സിറിയാണെങ്കിൽ ഏത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന അവനെയാണോ നീ സ്നേഹിച്ചത്? ആ ബെസ്റ്റ്, നിനക്ക് ആൺകുട്ടികളുടെ കാര്യത്തിൽ തീരെ ടേസ്റ്റ് ഒന്നുമില്ല. ആ പിന്നെ അവനാ നിന്നെ പറ്റിയിട്ടുള്ള ഈ റൂമറൊക്കെ അങ്ങ് സ്പ്രെഡ് ആക്കിയെന്ന് പറയുമ്പോൾ മിജോങ് ആണെങ്കിൽ ചിരിച്ചുകൊണ്ട് എനിക്കറിയാന്നാണ് അവിടെ പറയുന്നത്. എന്നിട്ടും നിനക്ക് അവനോടൊരു ദേഷ്യം തോന്നുന്നില്ലെന്ന് പറയുമ്പോൾ പാസ്റ്റ് അല്ലേ വിട്ട് കളയാന്നൊക്കെ പറയുന്ന മിജോങ്ങിനോട് സിറിയാണെങ്കിൽ എന്നാലും എല്ലാം കൂടി അങ്ങ് കൂട്ടി വായിക്കുമ്പോൾ ശരിയാകുന്നില്ലല്ലോ, നിനക്ക് അവനെ ഇഷ്ടമാണെന്ന് അവൻ അറിയില്ലായിരുന്നു അല്ലേ, അപ്പോൾ റൂൾസ് ഒക്കെ കറക്റ്റ് ആണല്ലോ എന്ന് പറയുന്ന സിറിയാണെങ്കിൽ അല്ല നിങ്ങൾ ഈ ചർച്ചിൽ വെച്ചിട്ട് മീറ്റ് ചെയ്തല്ലോ, അപ്പോൾ അതെങ്ങനെ നിന്റെ റൂഫ് ടോപ്പ് പോലെ വലുതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അതേന്ന് പറയുന്ന മിജോങ് ആണെങ്കിൽ എന്താടാ പ്രശ്നം എന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലോ അല്ല നിങ്ങൾ സംസാരിച്ചു എന്ന് പറഞ്ഞല്ലോ, അത് ഏകദേശം പത്ത് മിനിറ്റിന് കൂടുതലാണോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ കൊയറൊക്കെ കഴിഞ്ഞൊരു ക്ലാസ് ഒക്കെ ഉണ്ടാകാറുണ്ട്, വൺ അവറൊക്കെ ഞങ്ങൾ സ്പെൻഡ് ചെയ്യാറുണ്ടെന്ന് പറയുന്നതും അല്ല അന്നേ അവൻ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു, എങ്ങനെ അത് നടന്നു എന്ന് ചോദിക്കുമ്പോൾ മിജോങ് ആണെങ്കിൽ ഏ അങ്ങനെയൊന്നും നടന്നില്ല, പക്ഷേ ആളെനിക്കൊരു നോട്ട് തന്നിരുന്നു എന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന സിറിയാണെങ്കിൽ ചേ ഈ ഒരു കാര്യം ഞങ്ങൾ എങ്ങനെ മിസ്സാക്കിയെന്നാണ് അവിടെ ചിന്തിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കേൾക്കുന്ന ദോജിനാണെങ്കിലോ അപ്പം തന്നെ ഇവന്റെ റൂമിലെ ഷെൽഫിൽ പോയിട്ട് ഒരു പുസ്തകം എടുത്ത് നോക്കുന്നുണ്ട്. ആ പുസ്തകം ഈ സ്പെക്സുകാരൻ പറഞ്ഞ, അതായത് ഇവൻ മുന്നേ കൊടുത്തിട്ടുള്ള ഒരു റെഫറൻസ് ബുക്ക് ആയിരിക്കും കേട്ടോ. അതിന്റെ ലാസ്റ്റ് പേജിൽ എന്തോ എഴുതിയത് കണ്ടിട്ട് ഇവൻ ആകെ ഷോക്ക് ആകുന്നുണ്ട്. പിന്നീട് പറയേണ്ട ആവശ്യമില്ലല്ലോ ഈ സ്പെക്സുകാരനെ മീറ്റ് ചെയ്യുന്നതും ഇനി എന്താ ആവശ്യമെന്ന് ഇവൻ ചോദിക്കുന്ന ടൈമിൽ അന്ന് ഞാൻ മീറ്റ് ചെയ്ത ടൈമിൽ താൻ ഒരു കാര്യം എന്നിൽ നിന്ന് മറച്ചു വെച്ചു, തനിക്ക് അപസ്മാരം ഉണ്ടായിരുന്നു അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവൻ ചെറുതായിട്ടൊന്ന് പതറുന്നുണ്ട്. ആ അത് പിന്നെ അവളിൽ നിന്ന് ഞാൻ മറച്ചു വെക്കാനൊക്കെ നോക്കി, ഞാനൊരു വീക്കാണെന്ന് അവൾ മനസ്സിലാക്കേണ്ടെന്നൊക്കെ കരുതിയിട്ട് പിന്നെ അത് പറയാതിരുന്നത് അന്ന് എനിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് എൻ്റെ ഒരു സീക്രട്ട് മറ്റാരും മനസ്സിലാക്കേണ്ടെന്ന് കരുതി അവള് തന്നെയാണ് തേനീച്ച കുത്തിയതാണെന്ന് പറഞ്ഞത്. ഞാൻ അവളോട് ഹെൽപ്പൊന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്ന ടൈമിൽ നാട്ടിൽ അങ്ങനെ തേനീച്ച കുത്തി എന്നുള്ള രീതിയിലൊക്കെ തന്നെയാണ് സ്പ്രെഡ് ആയത്. ഞാൻ പിന്നെ അത് മാറ്റാൻ പോയില്ല എന്നൊക്കെ പറയുന്നതും ഇത് കേൾക്കുന്ന ദോജിനങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ സംഭവിച്ചിട്ട് നീ ഒന്നും അറിയാത്ത പോലെ ഇരുന്നു അല്ലേ, അതായത് നിന്റെ ആ ഒരു സീക്രട്ട് അവളെ വെച്ചിട്ട് നീ മുതലെടുക്കുകയായിരുന്നു. അവള് നിന്നെ ഹെൽപ്പ് ചെയ്തിട്ടും അവള് കാരണമല്ല നിനക്ക് ആ ഒരു ആക്സിഡന്റ് സംഭവിച്ചത്, മുന്നേ നിനക്ക് അപസ്മാരുണ്ടായിരുന്നുവെന്ന് നീ മറ്റുള്ളവരോട് പറയാതെ നീ അത് മറച്ചു വെക്കാനാണ് ശ്രമിച്ചത്.
അതും പോട്ടെ, കോളേജിൽ അവൾ വിച്ചാണെന്നുള്ള ആ റൂമർ നീയല്ലേ സ്പ്രെഡ് ആക്കിയെന്നൊക്കെ പറഞ്ഞ് ഇവനങ്ങ് ദേഷ്യത്തിൽ സംസാരിക്കുന്നതും, അല്ല ആ റൂമർ അത് നീ വിശ്വസിക്കുന്നുണ്ടോ എന്നാണ് കേട്ടോ ഇവൻ ദോജിനോട് തിരിച്ചു ചോദിക്കുന്നത്. അല്ല റൂമറാണോ നിനക്കത്? നീ ഇത്രയും റൂൾസ് ബ്രേക്ക് ചെയ്തിട്ടും, അതായത് അവളോട് പത്ത് മിനിറ്റ് കൂടുതൽ സംസാരിക്കാറുണ്ട്, ഒരേ സ്പേസിൽ വെച്ച് കാണാറുണ്ട്. ദോജിൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടുള്ള ആ റൂൾസ് ഒക്കെ ഈ സ്പെക്സുകാരന് വിവരിച്ചു കൊടുക്കുന്നതും ഈ റൂൾസ് ഒക്കെ തന്നെ നീ ബ്രേക്ക് ചെയ്തു, എന്തിന് നീ അവളോട് കൺഫസ് അടക്കം ചെയ്തു എന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന സ്പെക്സുകാരൻ ഞാൻ അവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു എന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. നിനക്ക് ഓർമ്മയില്ലേ എന്ന് പറഞ്ഞ് ആ ബുക്ക് എടുത്ത് കാണിച്ചു കൊടുക്കുമ്പോൾ, അതായത് ആ ബുക്കിലെ ഇവന് ഇഷ്ടമാണെന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഈ ബുക്ക് എങ്ങനെയാണ് ദോജിന്റെ കയ്യിൽ കിട്ടിയതെന്ന് അവിടെ കാണിക്കുന്നുണ്ട്. അതായത് മുന്നേ ഇവള് തന്നെയാണ് ഈ ബുക്കൊക്കെ കളയാൻ വേണ്ടിയിട്ട് പുറത്തു കൊണ്ടുവയ്ക്കുന്നതും ദോജിന് അത് ഉപകാരപ്പെടുമെന്ന് കരുതി എടുത്തു കൊണ്ടുപോകുന്നതാണ്. എന്തായാലും ഇവൻ അതിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞ് എഴുതിയത് സ്പെക്സുകാരൻ ഓർത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെ റൂൾസ് ബ്രേക്ക് ചെയ്തിട്ട് നീ ഇപ്പൊ സർവൈവ് ചെയ്തിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ആ നിനക്കത് മനസ്സിലാവത്തില്ല. അല്ല നിനക്കേ ഇതിലെഴുതിയതുപോലെ അവളെ ശരിക്കും ഇഷ്ടമുണ്ടായിരുന്നു എന്ന് ജോജിൻ ചോദിക്കുന്ന ടൈമിൽ ഈ സ്പെക്സുകാരനാണെങ്കിൽ അപസ്മാരമുണ്ടെന്ന് ഞാൻ അവളിൽ നിന്ന് എന്തിനാ മറച്ചു വെച്ചത്, ഞാൻ വീക്കാണെന്ന് അവൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഈ എഴുതിയിരിക്കുന്നതും ട്രൂ തന്നെയാണ്, എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറയുന്നതും ഇത് കേൾക്കുന്ന ദോജിനാണെങ്കിൽ പക്ഷെ നീ അവളോട് ചെയ്തത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്, അവളെ രക്ഷിക്കുന്നതിന് പകരം നീ കൂടുതലും അവളെ ആ ഒരു പടുകുഴിയിലേക്ക് തള്ളിയിടാനാണ് ശ്രമിച്ചത്. ഞാൻ അവളെ ഈ ജീവിതത്തിൽ നിന്ന് തിരിച്ച് എങ്ങനെയെങ്കിലും കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുന്ന ടൈമിൽ ഈ ഒരു ലൂപ്പ് ഹോളിന്റെ കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. എന്തായാലും നീ അവളെ പോലെ ഒരു പെൺകുട്ടിയെ ഡിസേർവ് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ ദേഷ്യത്തിൽ അവിടെ നിന്നും പോകാൻ നോക്കുമ്പോൾ സ്പെക്സുകാരനാണെങ്കിൽ അപ്പോൾ നീ ക്വാളിഫൈഡ് ആണോ എന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. അല്ല അവൾ നിന്നോട് ഹെൽപ്പ് ചോദിച്ചിട്ടാണോ നീ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതോ നിനക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണോ? അവളോട് ഫീലിങ്സ് ഉണ്ടെങ്കിൽ നീ ഇപ്പോൾ എന്നോട് ഈ സംസാരിച്ചതൊക്കെ കേട്ടിട്ട് നിന്റെ ജീവിതം ഇപ്പോൾ ഡേഞ്ചറിലാണെന്നാണ് എനിക്ക് മനസ്സിലായത്, അതുകൊണ്ട് ഇതിവിടെ വെച്ച് നിർത്തുന്നതായിരിക്കും നല്ലതെന്ന് ഇവൻ അവിടെ പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ദോജിൻ കേൾക്കാതെ അപ്സെറ്റ് ആയിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത്. അതിനുശേഷം മിജിയോങ് കാരണം ആക്സിഡന്റ് പറ്റിയ ഒരുപാട് ബോയ്സിന്റെ ഫോട്ടോ അവിടെ ഓൾറെഡി സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, അതിന്റെ കൂടെ ഇവന്റെ ഒരു ഫോട്ടോയും സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം ഇവനാണല്ലോ ലാസ്റ്റ് ഇൻസിഡന്റ് സംഭവിക്കുന്നത്, ഇവൻ എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ എഴുതുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഞാൻ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ഇവള് കാരണം ആക്സിഡന്റ് സംഭവിച്ച മറ്റൊരാളായിട്ട് ഞാൻ മാറും, പക്ഷേ അതിനെനിക്ക് താല്പര്യമില്ല. ഈ ഒരു കാര്യത്തിനൊക്കെ തന്നെ ഒരു എക്സെപ്ഷൻ കേസ് ഉണ്ടെങ്കിൽ അത് അവളുടെ മനസ്സ് കവരുക എന്നുള്ളതാണ്. അതായത് അവൾ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ റൂൾസ് ബ്രേക്ക് ചെയ്യാൻ കഴിയുമെന്ന് ഇവൻ പറയുന്നതും പിന്നീട് പതിവ് പോലെ പുലർച്ചെ രണ്ട് രണ്ടര സമയത്ത് ഇവൾ പുറത്തേക്ക് പോകുമ്പോൾ ഇവളെ ഫോളോ ചെയ്യുന്ന ദോജിനാണെങ്കിൽ, അതായത് അവൾ എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവൾക്ക് എന്നോട് ഫീലിങ്സ് തോന്നുകയാണെങ്കിൽ ഈ റൂൾസൊക്കെ എനിക്ക് ബ്രേക്ക് ചെയ്യാൻ കഴിയുമെന്നവിടെ പറയുന്നതും പിന്നീട് ഇവൻ ചുമരിലൊക്കെ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളൊക്കെ എടുത്തങ്ങ് കളയുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പം ഇവനൊരു ഫൈനലായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ടല്ലോ.
അതിനുശേഷം ഇവൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ബുക്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് നോക്കിയിട്ട് ഇവളുടെ പേരിൻ്റെ അവിടെ ഈ നോട്ട് സ്റ്റിക്കറൊക്കെ ഒട്ടിക്കുന്നുണ്ട്. അതിനുശേഷം ഇവൻ കാര്യമായിട്ട് തന്നെ ജോഗിങ് ഒക്കെ ചെയ്യുന്നതും അതായത് എക്സസൈസ് ഒക്കെ നന്നായി ചെയ്യുന്നതും ഇവളിങ്ങനെ പതിവ് പോലെ കാറ്റിന് പുലർച്ചെ ഫുഡൊക്കെ കൊടുക്കുന്നതായിട്ടുള്ളൊരു സീൻ ഇങ്ങനെ മാറ്റിയിട്ട് കാണിക്കുന്നുണ്ട്. പിന്നീട് ഇവനാണെങ്കിൽ ഒരു സ്യൂട്ട് കേസിൽ ഇവൻ്റെ ഡ്രസ്സ് മൊത്തം പാക്ക് ചെയ്യുന്നതും സിറിക്ക് ഒരു മെസ്സേജ് അയക്കുന്നുണ്ട്. അതായത് ഇതൊരു ലാസ്റ്റ് അറ്റംപ്റ്റ് ആണ്, എനിക്ക് ഇത്തിരി പേടിയുണ്ടെങ്കിലും ഞാനിത് ചെയ്യാൻ പോവുകയാണ്, ഞാൻ അവളെ മീറ്റ് ചെയ്യാൻ പോവുകയാണ്, ഇതുവരെ നീ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ നന്ദിയുണ്ട്, ഇനി നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നീ അവളെ ടേക്ക് കെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ച് ഇവനാണെങ്കിൽ വിൻഡോയിലൂടെ ഇവളെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അവിടെ ഷൈൻ ഓൺ യു എന്ന് എഴുതിയിട്ട് ഇവൻ അവിടെ നിന്ന് പോകുന്ന ടൈമിൽ സിറി മെസ്സേജ് കണ്ട് ഇവനെ തിരിച്ച് വിളിക്കുന്നുണ്ട്. പക്ഷെ ഇവൻ കോൾ എടുക്കുന്നില്ല. അങ്ങനെ ഇവൻ ഈ സ്യൂട്ട് കേസുമായിട്ട് രണ്ടും കൽപ്പിച്ച് ഇവളുടെ അപ്പാർട്ട്മെന്റിലേക്ക് പോകുന്നതാണ് പിന്നീട് കാണിക്കുന്നത്. അതിനുശേഷം ഡോറ് നോക്ക് ചെയ്യുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ഫോണിലൂടെ ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവനാണെങ്കിലോ ഇവിടെ പതിവായിട്ട് ഡെലിവറിക്ക് വരുന്ന ആളാണെന്ന് പറയുന്നതും ഇവളാണെങ്കിൽ അകത്തേക്ക് കയറ്റുന്നുണ്ട് കേട്ടോ. ഇവനെ കാണുന്ന ടൈമിൽ ഇവളൊന്ന് ഷോക്കാകുന്നുണ്ട്. ഇത് ദോജിനല്ലേ എന്ന് ചോദിക്കുന്ന ടൈമിൽ എനിക്ക് തന്നോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് വന്നത് എന്ന് ദോജിൻ പറയുമ്പോൾ ആ പാലത്തിന്റെ അവിടെ നിന്ന് താൻ തന്നെയല്ലേ വീണത്, തനിക്കിപ്പോൾ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ഇവൾ ചോദിക്കുന്ന ടൈമിൽ ആ ഞാൻ തന്നെ ഹെൽപ്പ് ചെയ്യാനാണ് നോക്കിയത്, പക്ഷേ എനിക്കതിന് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് സോറിയൊക്കെ പറയുന്ന ദോജിനാണെങ്കിൽ ഇവൻ എത്ര പ്രാവശ്യം ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന് ഇങ്ങനെ കൗണ്ട് ചെയ്യുന്നത് കയ്യിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഞാൻ അത്യാവശ്യം എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് നല്ല പ്രിപ്പയർഡ് ആയിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടുള്ളതെന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിലോ ഇനി നീ ഒന്നും പറയരുതെന്ന് അവിടെ പറയണം. അതായത് ഇവളെ പ്രപ്പോസ് ചെയ്യാൻ പോവാണെന്ന് മനസ്സിലാക്കുന്ന ഇവൾ ഇവനൊന്നും പറ്റരുതെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. എന്ന ദോജിനാണെങ്കിലോ ഞാൻ എന്താ പറയാൻ വരുന്നതെന്ന് നിനക്ക് മനസ്സിലായല്ലേ, മുന്നേ നിന്നെയായിട്ട് ചുറ്റിപ്പറ്റി നടന്നിട്ടുള്ള ആക്സിഡന്റ് ഒന്നും അതൊന്നും നീ കാരണം സംഭവിച്ചതല്ല എന്നിവൻ പറയുന്നതും പ്ലീസ് ഒന്നും പറയില്ല, നീ തിരിച്ചു പോന്നൊക്കെ മിജോങ് അവിടെ പറയുന്നുണ്ട് കേട്ടോ. എന്നാ ദോജിനാണെങ്കിലോ ഒരു ചെറിയ ബോക്സ് നിലത്ത് വെക്കുന്നതും ഇത് ഫ്രണ്ട്സ് തന്ന ഗിഫ്റ്റ് ആണെന്ന് അവിടെ പറയുകയാണ്. അതിനുശേഷം ഞാൻ എൻ്റെ ലൈഫ് ഇത്രയും റിസ്ക് എടുത്തിട്ട് ഇങ്ങോട്ട് വന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനാണ്, പക്ഷേ അത് ഇന്ന് പറയുന്നില്ല എന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്ന് പോകാൻ നോക്കുമ്പോൾ ഓൾറെഡി പത്ത് കോൺവെർസേഷൻസ് ഇപ്പം എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും കേട്ടോ. എന്നാൽ ഇവനാണെങ്കിൽ അവിടെ ഒന്ന് നിന്നതിന് ശേഷം ഇവളെ നോക്കിയിട്ട് മിജോങ് ഇനി മുതൽ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, നീ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, ഇതൊക്കെ ഓക്കെ ആണെന്നൊക്കെ പറയുന്നതും ഇവന്റെ കണ്ണിലും വെള്ളം നിറയുന്നുണ്ട്. അതുപോലെ ഇവളും അവിടെ കരയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പത്ത് കോൺവെർസേഷനേ പറയുള്ളൂ എന്ന് വിചാരിച്ചുവെങ്കിലും പത്തിൽ കൂടുതൽ ഇവൻ സംസാരിക്കുന്നുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ. എന്തായാലും ഇവൻ ഓൾറെഡി ടൈമർ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു വാച്ചിൽ. അപ്പോൾ അതൊരു ഒൻപതര മിനിറ്റ് ആയിരിക്കും അത് സ്റ്റോപ്പ് ചെയ്ത് ഇവൻ ആ ബിൽഡിങ്ങിന്റെ പുറത്തേക്ക് ഇറങ്ങുന്നതും ഓൾറെഡി ബാഗ് ക്യാരി ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. സോ പുറത്തേക്ക് ഇറങ്ങുന്ന ടൈമിൽ പ്രശ്നമൊന്നും ഉണ്ടാകില്ല എന്ന് ഇവൻ വിചാരിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ ഒരു കാർ ഇവന്റെ മുന്നിലൂടെ അങ്ങ് പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവനാണെങ്കിൽ ജസ്റ്റ് ഒന്നങ്ങ് മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം റോഡിലേക്കൊക്കെ അങ്ങ് നോക്കുമ്പോൾ അവിടെ ഒരു ചെറിയ ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ ഇവൻ നൈസായിട്ട് മുകളിലേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു ട്രാൻസ്ഫോമർ ഉണ്ടായിരിക്കും, അതിൽ ഷോർട്ട് സർക്യൂട്ട് സംഭവിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇവനാണെങ്കിലോ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു പാറ്റേൺ വളരെ സിമ്പിൾ ആണെന്ന് പറഞ്ഞ് ഇവൻ പിന്നീട് മുന്നോട്ട് നടക്കുന്നതും പെട്ടെന്നൊരു ഹോണടി കേട്ട് തിരിഞ്ഞു നോക്കുന്ന ടൈമിൽ ഒരു ചെറിയ മിനി ട്രക്കോ എന്തോ ഇവൻ്റെ നേരെ അങ്ങ് വരികയാണ്. ഇവൻ്റെ അടുത്തെത്തിയിട്ടുണ്ടായിരിക്കും.
ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. സോ ഈ ഒരു എട്ടാമത്തെ എപ്പിസോഡോട് കൂടി ഒരു കാര്യം മനസ്സിലാവുകയാണ്. അതായത് ഇതുവരെ ആക്സിഡന്റ് സംഭവിച്ച ആൺകുട്ടികളോടൊന്നും തന്നെ ഇവൾക്ക് ഇൻട്രസ്റ്റ് തോന്നാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നത്. എന്നാൽ ഇവൾക്ക് ഇഷ്ടം തോന്നുന്ന ആളുകൾക്കൊന്നും തന്നെ ഈ ഒരു റൂൾസ് ഒന്നും ബാധകമല്ല, ഒരു പ്രശ്നവും ഇല്ല. അങ്ങനെ ഒരു ഇഷ്ടം സ്പെക്സുകാരനോട് തോന്നുന്നുണ്ട്. അവന് ശരിക്കും ഒന്നും സംഭവിക്കുന്നുമില്ല. എന്നാ അവൻ ഓൾറെഡി അപസ്മാരമുള്ളത് കൊണ്ടാണ് ആ ഒരു അസുഖം അവിടെ വരുന്നത്. പക്ഷേ ഇവള് മറ്റുള്ളവരുടെ മുന്നിൽ ഇവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് തേനീച്ച കുത്തിയതാണെന്ന് നോണ പറയുകയാണ്. നാട്ടിലാണെങ്കിലോ ഇതാണ് സ്പ്രെഡ് ആകുന്നത്. എന്നാൽ ഇത് അങ്ങനെയല്ല, എനിക്ക് ഓൾറെഡി അപസ്മാരം ഉണ്ടായിരുന്നു എന്ന സ്പെക്സുകാരൻ മറ്റാരോടും പറയുന്നില്ല. ദോജിനെ മീറ്റ് ചെയ്ത ടൈമിലെങ്കിലും ഇവനിത് പറഞ്ഞിരുന്നുവെങ്കിൽ അന്നേ ഇവനത് മനസ്സിലാക്കാൻ കഴിയായിരുന്നു. എന്തായാലും രണ്ടും കൽപ്പിച്ച് എല്ലാ റൂൾസും പാലിച്ചുകൊണ്ട് തന്നെ ഇവൻ അവസാനം മിജോങ്ങിനായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ അതിലൊരു കാര്യം ഇവൻ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, പത്തിൽ കൂടുതൽ പ്രാവശ്യം ഇവൻ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ ലോറി ഇവന്റെ നേരെ വരുന്നതും. എന്തായാലും ഇനി എന്ത് സംഭവിക്കും, ഇവന് ശരിക്കും ആക്സിഡന്റ് സംഭവിക്കും എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്തേ പറ്റൂ.